ചുരുങ്ങിയ സമയമേ കണ്ടോ, ടൈം is so short.
അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ്.
ചുരുങ്ങിയ സമയം. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ഇനി ഒത്തിരി നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും ഇല്ല സഹോദരങ്ങളെ. കർത്താവിന്റെ പ്രത്യാഗമനത്തിന് ഇനി നൂറ്റാണ്ടുകളൊന്നുമില്ല. Praise the Lord. വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട സമയം. ലോകരാജ്യങ്ങൾ നടക്കുന്ന ഈ യുദ്ധക്കെടുതികളും പ്രകൃതിക്ഷോഭങ്ങളും മതപീഡനങ്ങളും വിശ്വാസത്യാഗങ്ങളും അരാജകത്വങ്ങളും മ്ലേച്ഛതകളും പാപകരമായ സുവിശേഷ സത്യങ്ങൾക്ക് വിരുദ്ധമായ നിയമങ്ങളൊന്നും അവിചാരിതങ്ങളല്ല. ഇതെല്ലാം കർത്താവിന്റെ വരവിന്റെ അടയാളങ്ങളാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ,
ഇതെല്ലാം എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, സുവിശേഷവൽക്കരണത്തിന് അത്യാവശ്യകത, സുവിശേഷ വേലയുടെ അർജൻസി, ദൈവരാജ്യ ശുശ്രൂഷകളുടെ എമർജൻസി. അതാണ് ഈ അടയാളങ്ങൾ നമുക്ക് തരുന്ന മെസ്സേജ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ,
ഓ, സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചുരുങ്ങിയ സമയമേ
അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ്
അരിശം കൊണ്ട് പിശാച് ആരടുത്തേക്ക്?
നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ദൈവ ശുശ്രൂഷകരെ നശിപ്പിക്കാൻ, നമ്മളെ തകർക്കാൻ, അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ, ഭിന്നതയുണ്ടാക്കാൻ, അഭിഷേകം നഷ്ടപ്പെടുത്താൻ, വിശുദ്ധി നഷ്ടപ്പെടുത്താൻ, കൃപ നഷ്ടപ്പെടുത്താൻ, അഭിഷേകം നഷ്ടപ്പെടുത്താൻ, നിന്റെ ജീവിതത്തെ കലുഷിതമാക്കാൻ, നിന്നെ ജഡിക മനുഷ്യനാക്കാൻ, നിന്നെ ലൗകിക മനുഷ്യനാക്കാൻ, നിന്നിലുള്ള ദൈവ സാന്നിധ്യത്തെ അപഹരിക്കുവാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ കൃപയിൽ വീഴ്ത്തിക്കളയാൻ അരിശം കൊണ്ട് പിശാച് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണേട്ടോ. ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു അസാധാരണ കൃപയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ നമുക്കാർക്കും അതുപോലത്തെ പ്രളയം പോലെയാ പിശാച് ഈ ജഡികതയും പാപവും മ്ലേച്ഛതയും അരാജകത്വവും എല്ലാം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു അസാധാരണ അഭിഷേകം നമുക്ക് വേണം സഹോദരങ്ങളെ.